ഇന്ന് രാവിലെ തന്നെ ഒരു ടീം വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മളൊരു യൂസ്ഡ് കാർ വാങ്ങിക്കാൻ പോണ സമയത്ത് അത് ചെക്കിങ്ങിന് കൊണ്ടുപോകുന്ന ഒരു വലിയ ടാസ്ക് ആണ് അല്ലേ? പ്രത്യേകിച്ച് ഈ വാങ്ങാൻ നോക്കുന്ന ആൾക്ക് എന്തായാലും ഒരു റിപ്പോർട്ട് കിട്ടുകയും വേണം. വിൽക്കാൻ വെച്ചവനാണെങ്കിലോ കാണാൻ വരുന്ന ആൾക്കാരുടെ ഒക്കെ കൂടെ പോവുകയും വേണം.
അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഖത്തറിൽ ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു പുതിയ കോൺസെപ്റ്റ് കാണിച്ചു തരട്ടെ.
ഓട്ടോ അഷ്വർ, അതായത് ഒരു യൂസ്ഡ് കാർ വാങ്ങാൻ പോകുന്ന ആള് ആദ്യം പോയി കാറ് കണ്ട് മൂപ്പർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ കാറിന്റെ ഓണറോട് പറയാ ഈ കാർ ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരാൾ വരുന്നു. അതിനുശേഷം നേരെ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കാർ ചെക്കിങ്ങിന് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാറിന്റെ ഡീറ്റെയിൽസും അതിന്റെ ഓണറുടെ നമ്പറും കൊടുക്കുക. എന്നിട്ട് ഈ കാണുന്ന രണ്ട് പാക്കേജുകളിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്യുക. ബാക്കി അവർ നോക്കിയിട്ട് നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് അയച്ചു തരും. സിമ്പിൾ. കാറ് വാങ്ങാനുള്ള ആളുടെ പരിപാടി കഴിഞ്ഞു. ഇനി അതേസമയം കാറ് വിൽക്കാൻ വെച്ച ആളുണ്ടല്ലോ, മൂപ്പർ ഈ കമ്പനിയിലെ സ്റ്റാഫ് വിളിച്ചിട്ട് മൂപ്പരുടെ ഫ്രീ ടൈം നോക്കിയിട്ട് അപ്പോയിന്റ്മെന്റ് എടുക്കും. എന്നിട്ട് എവിടെയാണോ ആ കാർ ഉള്ളത് അവിടെ പോയിട്ട് ഇവർ ചെക്ക് ചെയ്യും. ചിലപ്പോൾ മൂപ്പരുടെ വീട്ടിലാവാം, അല്ലെങ്കിൽ ഓഫീസിലാവാം. മാക്സിമം ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് പരിപാടി തീർത്തിട്ട് അതിന്റെ റിപ്പോർട്ട് വാങ്ങുന്നവൻ അയച്ചു കൊടുക്കും. വിൽക്കുന്നവന്റെയും വാങ്ങുന്നവന്റെയും സമയം നഷ്ടപ്പെടുത്താതെ റീസണബിൾ ചാർജിന് ചെക്ക് ചെയ്യുന്ന ഒരു കോൺസെപ്റ്റ്. എല്ലാം വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇമ്പോർട്ടഡ് എക്യുപ്മെന്റ്സ് യൂസ് ചെയ്ത് വണ്ടിയുടെ engine, gear, chassis, tyre, AC, paint തുടങ്ങി എല്ലാം ചെക്ക് ചെയ്ത് ഫോട്ടോ അടക്കം നിങ്ങൾക്ക് അയച്ചു തരും. നമ്മൾ വാങ്ങിക്കുന്നത് ഒരു യൂസ്ഡ് കാർ ആയതുകൊണ്ട് തന്നെ 100% പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വണ്ടി കിട്ടണമെന്നില്ല. എന്നാലും അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടോ എന്നും വലിയ പണികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ അറിയാൻ ഇത് ഉപകാരപ്പെടും. ഈ നമ്പർ നിങ്ങൾ ഫോണിലൊന്ന് സേവ് ചെയ്ത് വെക്കാൻ മറക്കരുത്. കാരണം നമുക്ക് എപ്പോഴെങ്കിലും കാർ വാങ്ങുന്ന സമയത്ത് നമ്പർ ചിലപ്പോൾ തപ്പിയേ കിട്ടില്ല. ഖത്തറിലുള്ള നിങ്ങളൊരു ചങ്ങായിക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.